വ്യാപാരി വ്യവസായി സമിതി വാഴൂർ ഏരിയ കൺവെൻഷൻ പൊൻകുന്നത്ത് ചേർന്നു. സമിതി ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകടിയേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുമേഷ് ശങ്കർ പുഴയനാൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി ഏരിയ സെക്രട്ടറി PR Harikumar, രക്ഷാധികാരി IS Ramachandran, Ponkunnam unit president AR Sagar, Ponkunnam unit president AR Sagar, area committee അംഗം ഹരിപ്രകാശ് മധു, സബിൻ രവി തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് കിരൺ കുമാറിനെയും വൈസ് പ്രസിഡന്റായി AR സാഗറിനെയും സെക്രട്ടറിയായി സുമേഷ് ശങ്കറിനെയും സബിൻ രവിയെ ജോയിന്റ് സെക്രട്ടറിയായും ഹരിപ്രകാശ് മധുവിനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.